ഇത് ടെറാക്കോട്ടയുടെ ഒരു ജീപ്പാണ്. ടെറാക്കോട്ടയുടെ ഇത് കംപ്ലീറ്റ് ചെടിച്ചട്ടികൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ കപ്പുകൾ, ഇതെല്ലാം കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന കപ്പുകളാണ്. അപ്പം ഇത് വെച്ചിട്ട് ഒരു ജീപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് തായ്ലൻഡിലെ ന്യൂനൂച്ചി വില്ലേജിലുള്ള ഒരു ജീപ്പാണ്. അപ്പോൾ നമുക്ക് ഇതിൽ വന്നിരുന്ന് ഫോട്ടോ എടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇവിടുന്ന് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതൊരു ടെറക്കോട്ട ഗാർഡനാണ്. അപ്പോൾ ടെറക്കോട്ട ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കപ്പുകൾ, വലിയ പൂച്ചട്ടികൾ, ഇതേപോലത്തെ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഏറ്റവും അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പുകൾ മാത്രം വെച്ചിട്ട് ആണ് ഓരോ ഐറ്റംസ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു ആർച്ച് കാണാം. ഇതിൻ്റെ പുറകിലൊരു ലവ് ചിഹ്നം കാണാം, വലിയ ആർച്ച് കാണാം. ഇപ്പോൾ ഈ ആർച്ചിൻ്റെ ഏകദേശം ഒരു പതിനഞ്ച് പതിനെട്ട് അടിയോളം ഉയരുണ്ട്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ശരിക്കും ഇങ്ങനെ കറങ്ങും. അതേപോലെ ജീപ്പിൻ്റെ ബോണറ്റ് ഫുള്ള് ഇതാണ്. അപ്പോൾ അതേപോലെ ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഫുള്ള് സാധനങ്ങളാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഒരു ചെറിയ നമ്മളൊക്കെ നാട്ടിലത്തെ പോലെ ഒരു ഓട്ടോറിക്ഷ കാണാം, ഈ ടെറാക്കോട്ടയുടെ കപ്പുകളുണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആൾക്കാർ ഇതിലേക്ക് കയറിയിരുന്ന് ഫോട്ടോ എടുക്കും. ഇത് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന ടൈപ്പിലുള്ള ഒരു ഓട്ടോറിക്ഷ. അപ്പം എൻ്റെ ഓട്ടോറിക്ഷ ഒരു കുഞ്ഞുമോളാണ് കേട്ടോ ഓടിക്കുന്നത്. അപ്പോൾ ഈ ഓട്ടോറിക്ഷയിലാണ് ഞാൻ ഇരിക്കുന്നത്. ഒരു ആർട്ട് വർക്കാണെങ്കിൽ പോലും നമുക്കതൊരു ഭയങ്കര രസമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഫുള്ള് നമ്മൾ ചെറിയ ഏകദേശം ഒരു ഇത്രത്തോളം വലിപ്പമുണ്ട് കണ്ട, ഇത്രയും പോകുന്ന ചെറിയ കപ്പുകൾ കോർത്തിണക്കിയിട്ടാണ്, കമ്പികളിൽ കോർത്തിണക്കിയിട്ടാണ് ഈ ടെറാക്കോട്ടയുടെ ഈ ഓട്ടോറിക്ഷ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് വലിയൊരു ആർച്ചാണ്. ഈ ആർച്ച് ഉണ്ടാക്കിയിരിക്കുന്നത് ചെറിയ ചെറിയ നമ്മളൊരു ചായക്കും കുടിക്കാനായിട്ട് മണ്ണിൻ്റെ കപ്പ് കാണില്ലേ, അതിനേക്കാളേക്കും കുറച്ചും കൂടി വലിപ്പമുള്ള കപ്പുകൾ കൊണ്ടാണ് ഈ ആർച്ച് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇവിടുന്ന് ഇത് ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഫോട്ടോഷൂട്ടിനുള്ള ഒരു സ്പേസാണ്. ഇത് വലിയ ഒരു പൂച്ചട്ടിയുടെ മാതൃകയിലാണ് ഉണ്ടാക്കിയത്. ഇത് നിറയെ ചെറിയ ചെടി ചെടിച്ചട്ടികളാണ്. ഫുള്ള് ചെറിയ ചെടിച്ചട്ടികൾ ഉപയോഗിച്ചിട്ടാണ് എല്ലാ ഡിസൈനുകളും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു സെൽഫി പോയിന്റ് പോലെയാണ്. ആളുകൾക്ക് ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് പറ്റും. മാത്രമല്ല ഇതിൻ്റെ ഉള്ളിൽ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ദിനോസോറിൻ്റെയൊക്കെയും രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടേക്ക് നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. പക്ഷെ നമ്മളെ ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു ആർട്ട് വർക്കാണ്, ടെറാക്കോട്ടയുടെ ഈ ചെടിച്ചട്ടികൾ ഉപയോഗിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഏകദേശം ഒരു തെങ്ങിൻ്റെ അടുത്ത് അതിന് ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ആർച്ചുകളുടെ ഉള്ളിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ അവിടെ കാണുന്ന ആ തെങ്ങിൻ്റെ ഏകദേശം അടുത്ത് വരെ ഉയരുണ്ട്. ഇത് നോക്കുകയാണെങ്കിൽ ചായക്കും കുടിക്കാവുന്ന രീതിയിൽ ഒരു ചെറിയ ഒരു ഹട്ട്, ടെറാക്കോട്ട കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ചെറിയൊരു ഹട്ട്. അപ്പോൾ ഇതിൽ രണ്ട് സീറ്റിംഗ് ഉണ്ട്, ചെറിയൊരു മേശയുണ്ട്. ഇനി ഇവിടെ നമ്മൾ കടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു രസമായിട്ടുള്ളൊരു സാധനമുണ്ട്. വലിയ ഒരു പൂജയുടെ ആകൃതിയിലാണ് ഈ ഇത് ചെയ്തിരിക്കുന്നത്. വലിയ പൂക്കൂടയ്ക്ക് ഉപയോഗിക്കുന്ന ടൈപ്പ് പോട്ടുകളില്ലേ, ആ പോട്ടിന്റെ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു വള്ളിക്കുടിലാണത്. ഈ വള്ളിക്കുടിലിന്റെ ഉള്ളിൽ, അതിന്റെ ഉള്ളിൽ നമുക്ക് ഇരിക്കാനുള്ള സീറ്റും അതുപോലെ തന്നെ ചായക്കും കുടിക്കാനായിട്ട് ഇതിന്റെ അടുത്തൊരു സ്നാക്സ് ബാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടുന്ന് സ്നാക്സൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ടെറകോട്ടയുടെ ഈ വള്ളിക്കുടിലിന്റെ ഉള്ളിൽ ഇരിക്കാം. നമ്മുടെ അവിടേക്കുള്ള ഇപ്പോൾ ഊട്ടിയിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം ഇതുപോലത്തെ വള്ളി ചെടികൾ കൊണ്ടുള്ള ചെറിയ കുടിലുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കറക്റ്റ് അതുപോലെയാണ് ഇരിക്കുന്നത്. ഈ എലിഫൻറ്റ് ഷോയ്ക്കുള്ള എലിഫൻറ്റുകളാണിത്. അപ്പോൾ ഇത് ആ ഷോ കഴിഞ്ഞിട്ട് നിൽക്കുന്നതാണ്. കുറേ ഏരിയയിലുണ്ട്. നമ്മളൊരു ഒന്നോ രണ്ടോ എണ്ണല്ല ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഒരു കുളമുണ്ട്, അതിന്റെ സൈഡിലും ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇതിന്റെ ഉള്ളിൽ വലിയ ആർച്ചുകളാണ്. എന്റെ അമ്മോ, നോക്കിയാൽ ആ ആർച്ച് കണ്ട, ആ ആർച്ച് ശരിക്ക് ആ തെങ്ങിന്റെ തൊട്ട് താഴെയുണ്ട്. നമ്മളുടെ അവിടേക്ക് നാട്ടിലുള്ള പോലത്തെ ഒരു ഹൈറ്റുള്ള തെങ്ങാണ് ആ തെങ്ങിന്റെ തൊട്ട് താഴെ. ഇനി രണ്ട് കാലിൽ നിൽക്കുന്ന ആന എന്തൊക്കെയാണ് ഇവിടെ ഈ ചെടിച്ചട്ടി കൊണ്ട് ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ട. രണ്ട് കാലിൽ നിൽക്കുന്ന ആന, ആ രണ്ട് കാലിൽ നിൽക്കുന്ന ആന രണ്ട് മൂന്നെണ്ണം ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. വീണ്ടും ഇതിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഡിസൈനുകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് ഒരു ലവ് ചിഹ്നത്തിന്റെ ആകൃതിയിലുള്ള ഒരു കൂടാണ്. നമുക്കിതിന്റെ ഇപ്പുറത്തെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാം. ഇതൊരു സെൽഫി പോയിന്റാണ്. ഒരു ലവ് ചിഹ്നത്തിന്റെ ആകൃതിയിൽ ഒരു കൂടുണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇതിന്റെ ഉള്ളിലിരുന്നിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാം. ഇവിടെ നമ്മളിനി താഴേക്ക് ഇറങ്ങുന്നിടത്ത് ആനയുണ്ട്. ഒരു ചിഹ്നം വിളിച്ചു നിൽക്കുന്ന ആന, ചിഹ്നം വിളിച്ചു നിൽക്കുന്ന ആനയാണ്. ഇപ്പോൾ ഇവിടെ എലിഫൻറ്റ് ഷോയൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആനയുടെ പല രൂപങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് ആന ചിഹ്നം വിളിച്ചു നിൽക്കുന്ന ഒരു രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ അതിനുള്ളിൽ ഓടെ ഇങ്ങനെ നടന്ന് നടന്ന് കുറച്ച് ദൂരം നടന്നിട്ടാണ് പുറത്തേക്ക് വരുന്നത്. ഇനി നമ്മൾ ഇതുപോലെ ഇനി വേറെ ചില ഐറ്റംസ് ഉണ്ട്, അത് കാണാനായിട്ട് അടുത്ത് നമ്മളുടെ ബസ് വരും. ബസ്സിൽ കയറി നമുക്ക് അങ്ങോട്ട് പോകാം.